ക്രൈസ്തവ വിശ്വാസികളുടെ അജ്ഞത മുതലെടുത്ത് വൻ തട്ടിപ്പുമായി മെത്രാൻ വേഷധാരികൾ സംസ്ഥാനത്ത് വീണ്ടും സജീവമാകുന്നു. സ്വന്തമായി സഭകൾ രൂപീകരിച്ചതിന് ശേഷം അതിന്റെ മറവിൽ മെത്രാൻ വേഷത്തിൽ ചുറ്റിത്തിരിയുന്ന ഒരുപറ്റം തട്ടിപ്പുകാരാണ് വിവിധ ജില്ലകളിൽ കേന്ദ്രീകരിച്ച് ആത്മീയ വ്യാപാരവുമായി അരങ്ങ് തകർക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ ഇത്തരത്തിൽ അൻപത്തഞ്ചിലധികം ആളുകൾ ഇതിനോടകം സ്വയം പ്രഖ്യാപിത മെത്രാന്മാരായി വാഴുന്നു എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരം. തമിഴ്നാട്ടിലെ വെല്ലൂർ ആസ്ഥാനമായി രജിസ്റ്റർ ചെയ്ത ഒരു ട്രസ്റ്റിന്റെ മറവിലാണ് മെത്രാൻ സ്ഥാന കച്ചവടം പൊടിപൊടിക്കുന്നത്. അരലക്ഷം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ നൽകിയാൽ ആർക്കും മെത്രാൻ പട്ടം നൽകുമെന്നാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിൽ മെത്രാനാകുന്നതിന് മറ്റൊരു യോഗ്യതയും ആവശ്യമില്ല. പ്രൊട്ടസ്റ്റന്റ് സഭകളിലെ പാസ്റ്റർമാരെ ലക്ഷ്യമാക്കിയാണ് വെല്ലൂർ കേന്ദ്രമാക്കിയ സംഘത്തിന്റെ പ്രവർത്തനം. വിവിധ പെന്തക്കോസ്ത് സഭകളിലെ പ്രഭവ കേന്ദ്രമായ തിരുവല്ല, റാന്നി, പത്തനംതിട്ട എന്നിവിടങ്ങളിലൊക്കെ പാസ്റ്റർമാരെ ചാക്കിട്ട് പിടിക്കാനും തമിഴ്നാട്ടിൽ നിന്നും പ്രത്യേക സംഘവും രംഗത്തുണ്ട്. പാറശാല, നെടുമങ്ങാട് എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ച് ആംഗ്ലിക്കൻ സഭയുടെ മെത്രാന്മാരെന്ന വ്യാജേന പ്രവർത്തിക്കുന്ന സംഘം മധ്യ തിരുവിതാംകൂറിലെ പ്രമുഖ പെന്തക്കോസ്ത് പാസ്റ്റർമാരെ അടുത്തിടെ മെത്രാന്മാരായി വാഴിച്ചിരുന്നു. മെത്രാൻ വേഷത്തിൽ കറങ്ങി നടന്ന് വിദേശ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയതിന് അറസ്റ്റിലായ സന്തോഷ് ചാക്കോ വമ്പൻ തട്ടിപ്പുകാരനാണ്. മണിമല സ്വദേശിയായ ഇയാൾ ഏതാനും വർഷം മുമ്പ് റിഫോംഡ് ചർച്ച് ഓഫ് ഇന്ത്യ എന്ന പേരിൽ സഭ രൂപീകരിച്ച് സ്വയം മെത്രാനായി. വാഴൂർ ഭാഗത്തൊരു വാടക കെട്ടിടത്തിൽ എല്ലാ ഞായറാഴ്ചയും പ്രാർത്ഥന നടത്തി വരുന്നിരുന്നു. ആംഗ്ലിക്കൻ ചർച്ച് ഓഫ് ഇന്ത്യയുടെ മുൻ വൈദികരിൽ ചിലരും ഇയാൾക്കൊപ്പമുണ്ടായിരുന്നതായി പറയപ്പെടുന്നു. ഇയാളുടെ തട്ടിപ്പ് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു. ഇയാളുടെ സഭ പ്രവർത്തിക്കുന്നതിന് സമീപത്തായി പെന്തക്കോസ്ത് സഭക്കാരുടെ സെമിത്തേരിയുണ്ട്. ഈ സെമിത്തേരിയിൽ രണ്ട് സെൽ ഇയാൾ വില കൊടുത്ത് വാങ്ങിയിട്ടുണ്ട്. ഈ സെമിത്തേരിയിലാണ് സിനിമ മിമിക്രി താരം കൊല്ലം സുധിയെ പോലും സംസ്കരിച്ചിരിക്കുന്നത്. മെഡിക്കൽ സീറ്റ് വാഗ്ദാനം ചെയ്ത് സ്ഥിരം തട്ടിപ്പ് നടത്തുന്ന മറ്റൊരു വ്യാജ ബിഷപ്പാണ് David V Lukose. C M S Anglican സഭയുടെ നെടുങ്കുന്നം ബിഷപ്പിന്റെ പേരിലാണ് വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഇയാൾ പരിചയപ്പെടുന്നത്. ബിഷപ്പിന്റെ വേഷത്തിലുള്ള ചിത്രങ്ങളും മറ്റ് രേഖകളും കാണിച്ച് ഇരകളെ വീഴ്ത്തും. ബാംഗ്ലൂരിൽ ബിഷപ്പിന്റെ അരമനയ്ക്കൊപ്പം ബിഷപ്പ് ഹൗസ് ഫൗണ്ടേഷൻ എന്ന പേരിൽ സ്ഥാപനവും തുടങ്ങിയാണ് തട്ടിപ്പ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇയാൾ നൽകിയ വ്യാജ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് പ്രകാരം കാരക്കോണം മെഡിക്കൽ കോളേജിൽ നടന്ന അഡ്മിഷനുകൾ പ്രവേശന മേൽനോട്ട സമിതി റദ്ദാക്കിയിരുന്നു. C M S Anglican bishop എന്ന പേരിൽ നൽകിയ സമുദായ സർട്ടിഫിക്കറ്റുമായി പ്രവേശനം നേടിയ ഒൻപത് പേരുടെ അഡ്മിഷനാണ് റദ്ദാക്കിയത്. പണം വാങ്ങി സമുദായ സർട്ടിഫിക്കറ്റ് നൽകിയ ഇയാൾ മുമ്പ് മനോരമ ന്യൂസിന്റെ ഒളിക്യാമറയിൽ കുടുങ്ങുകയും ചെയ്തിരുന്നു. മെഡിസിൻ അഡ്മിഷൻ വാങ്ങി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പണം തട്ടിയതിന് തൃശൂർ ജില്ലയിലെ മണ്ണുത്തി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വിശ്വാസം മനുഷ്യനെ ആത്മപരിശുദ്ധിയിലേക്കും നന്മയിലേക്കുമാണ് നയിക്കേണ്ടത്. എന്നാൽ അതേ വിശ്വാസത്തെ ധനം, ശക്തി, സ്വാധീനം എന്നീ ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നവർക്കിടയിൽ നമ്മുടെ സമൂഹം കബളിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അധികാരവും ആഡംബരവുമുള്ള മെത്രാൻ പദവി, സഭാ നിയമങ്ങൾക്കും ആത്മീയതയ്ക്കും കീഴടങ്ങിയുള്ള സ്ഥാനം, അത് കച്ചവടത്തിനുള്ളതല്ല, ആളുകളെ കബളിപ്പിക്കാനുള്ളതല്ല. പക്ഷെ ഇന്ന് സഭയുമായോ ആരാധനയുമായോ യാതൊരു ബന്ധവുമില്ലാതെയുള്ള ചിലർ വ്യാജമായി മെത്രാൻ വേഷം ധരിച്ച് പൊതുജനത്തെ കബളിപ്പിക്കുകയാണ്.